നമസ്കാരം. 2024 എന്ന പുതുവർഷത്തിലേക്ക് ഏവരും പ്രവേശിക്കുകയാണ്. അതിനാൽ ഏവരും പുതുവർഷത്തെക്കുറിച്ച് നിരവധിയാർന്ന സ്വപ്നങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവരാകുന്നു. പല ആഗ്രഹങ്ങളും നടക്കണം. അത്തരത്തിൽ ജീവിതത്തിൽ നിരവധിയാർന്ന ആഗ്രഹങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ പുതുവർഷവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു, ഈശ്വരൻ നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന വരം ഏതാണ്, എന്തെല്ലാം വരങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് നൽകും, ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. മൂന്ന് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ആദ്യം ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാകുന്നു. രണ്ടാമത്തെ ചിത്രം സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ്. മൂന്നാമത്തേത് സാക്ഷാൽ പരമേശ്വരന്റെ ചിത്രമാകുന്നു. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനു മുന്നോടിയായി ഏവരും കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ശുഭകരമായ പുതുവർഷം വന്നു ചേരണം എന്നും ഈശ്വരൻ നൽകുന്ന സൗഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്നും ഈ സമയം ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. ഏവരും ഇപ്പോൾ കണ്ണുകൾ അടച്ച് ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. ഇഷ്ടദേവതയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ഏവരും പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഏവരും പതുക്കെ കണ്ണുകൾ തുറക്കുക. ആദ്യം കാണുന്ന ചിത്രം ഏതാണോ ആ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ഏവരും നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരമശിവനാണ് എങ്കിൽ ഓം നമശിവായ എന്നും ശ്രീകൃഷ്ണ ഭഗവാനാണ് എങ്കിൽ ഹരേ കൃഷ്ണ എന്നും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം ദേവതയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ ധ്യാനിച്ചുകൊണ്ട് തന്നെ രേഖപ്പെടുത്തുക. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ആദ്യത്തെ ചിത്രമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു.
ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശക്തമായ ചില കാര്യങ്ങൾ നൽകുക തന്നെ ചെയ്യും. ശക്തമായ മനസ്സ് നിങ്ങൾക്ക് ഭഗവാൻ 2024 എന്ന പുതുവർഷത്തിൽ നൽകുക തന്നെ ചെയ്യും. ശക്തമായ മനസ്സോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ക്രിയേറ്റീവായി നിങ്ങൾക്ക് ചിന്തിക്കുവാൻ സാധിക്കും. കൂടാതെ വളരെയധികം സാഹസികത ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിലും പല കാര്യങ്ങളിലും ഭഗവാൻ നിങ്ങളെ പുറകിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതായത് ഇത്തരം സാഹസികതയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷിക്കും. ചില സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നും വേണ്ട എന്ന്. അത്തരത്തിലുള്ള ചിന്ത വന്നാൽ തീർച്ചയായും നിങ്ങൾ പുറകിലേക്ക് പോകേണ്ടതാകുന്നു. ചങ്കൂറ്റത്തോടെ എന്തും തുറന്നു പറയുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരുടെ മുഖത്ത് നോക്കിയും ധൈര്യത്തോടെ സംസാരിക്കാനുള്ള ശക്തി ഭഗവാൻ നിങ്ങൾക്ക് വരമായി നൽകും. അതീവ സ്വാധീനമുള്ളവരായി നിങ്ങൾ തീരും. മറ്റുള്ളവരെ നിങ്ങൾക്ക് സ്വാധീനിക്കുവാൻ സാധിക്കും. അത് നിങ്ങളുടെ പ്രവൃത്തിയാലും സംസാരത്താലും മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകൃഷ്ടരാകും. മറ്റുള്ളവരെ ആകർഷിക്കുവാൻ ഇത്തരത്തിൽ നിങ്ങൾക്ക് സാധിക്കും. ഇത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന വരമാകുന്നു. ഈ കാര്യങ്ങൾ 2024 എന്ന വർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. കൂടാതെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളും തെറ്റാണ് എങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് റിസ്ക് എടുക്കുവാൻ നിങ്ങൾ പലപ്പോഴും താല്പര്യപ്പെടുകയും അത്തരത്തിൽ നിങ്ങൾക്ക് ദോഷകരമാണ് എങ്കിൽ ഭഗവാൻ തന്നെ ചില സൂചനകൾ നൽകുകയും ചെയ്യും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർച്ച നേടുവാൻ സാധിക്കും. ചിലരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്വന്തം കാര്യങ്ങൾ കൃത്യമായി തന്നെ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. തടസ്സങ്ങൾ വന്നു ചേർന്നാൽ അത് തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് ഭഗവാൻ ശക്തി നൽകുക തന്നെ ചെയ്യും. അതിനുള്ള വഴി നിങ്ങളുടെ മനസ്സിൽ തെളിയും. എളുപ്പത്തിൽ മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തുവാൻ സാധിക്കുന്ന പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റുള്ളവരുടെ പ്രശംസ നിങ്ങളുടെ പ്രവൃത്തിയാൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുവഴി മറ്റുള്ളവരിൽ നിന്നും വളരെയധികം പ്രശംസയും അംഗീകാരങ്ങളും നിങ്ങൾക്ക് തേടിയെത്തും. കൃത്യതയോടെ തന്നെ 2024 എന്ന ഈ വർഷത്തിൽ നിങ്ങൾക്ക് തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനും സാധിക്കും. സ്വതന്ത്രമായ ചിന്താഗതി ഉള്ളവരാണ് നിങ്ങൾ. അത്തരത്തിൽ സ്വതന്ത്രമായ ചിന്താഗതിയോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്ക് 2024 എന്ന വർഷത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഈ വരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിത്യവും ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും സാധിക്കുന്ന അവസരത്തിലെല്ലാം തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക.
തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. 2024 എന്ന പുതുവർഷത്തിൽ ദേവി നിങ്ങൾക്കായി ചില സൗഭാഗ്യങ്ങൾ നൽകുക തന്നെ ചെയ്യും. ചില വരങ്ങൾ ദേവി നിങ്ങൾക്കായി കരുതി വച്ചിട്ടുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതിൽ പ്രധാനപ്പെട്ടത് പുതിയ ആശയങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. പുതിയ ആശയങ്ങൾ വരികയും അത് പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദേവിയുടെ കൃപാ കടാക്ഷത്താൽ ദേവി നൽകുന്ന വരം തന്നെയാണ് ഇത്. ഇഷ്ടപ്പെട്ട ആശയങ്ങൾ അത് മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കുവാൻ സാധിക്കും. ധീരതയുള്ളവരായി നിങ്ങൾ മാറും. ഏത് കാര്യത്തിലും ഭയപ്പെടാത്ത അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരും. നിശ്ചയദാർഢ്യം നിങ്ങളിലേക്ക് കടന്നു വരും. അതിനാൽ ഏത് കാര്യത്തിലും വിജയിക്കുവാൻ സാധിക്കും, അതെനിക്ക് നേടുവാൻ സാധിക്കും എന്ന നിശ്ചയദാർഢ്യം ദേവിയുടെ കടാക്ഷത്താൽ ദേവി നൽകുന്ന വരമായി നിങ്ങളിലേക്ക് കടന്നു വരും. സാഹസികത ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ എങ്കിലും അത്തരം കാര്യങ്ങൾ ദേവി നിങ്ങളിൽ നിന്നും അകറ്റും. എന്നാൽ നിങ്ങൾക്ക് അപകടം സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകറ്റുക തന്നെ ചെയ്യും. ദേവി അത്തരം കൃപാകടാക്ഷങ്ങൾ നിങ്ങളിൽ ചൊരിയും. വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നവരാണ് നിങ്ങൾ. അത് പൂർവാധികം ശക്തിയോടെ ഏറ്റെടുക്കുകയും പല കാര്യങ്ങളിലും വിജയം കരസ്ഥമാക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യും. ദേവി അത്തരം സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് നൽകും. വെല്ലുവിളികൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കും എന്ന് തന്നെ പറയാം. ജീവിതം സ്വയം നിയന്ത്രിക്കുവാൻ സാധിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ചിന്താഗതി മാറുന്നതാകുന്നു. അതിൻ്റെതായ ആത്മവിശ്വാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് പല മേഖലകളിലും നിങ്ങളെ സ്വാധീനിക്കുകയും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ പ്രാപ്തരാക്കി തീർക്കുകയും ചെയ്യും. രണ്ടാമത് ഒന്ന് ചിന്തിക്കാത്തവരാണ് നിങ്ങൾ. എന്നാൽ ദേവി നിങ്ങൾക്ക് ശരിയായ വഴി കാട്ടിത്തരുന്നതാകുന്നു. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പലപ്പോഴും പെട്ടെന്ന് തീരുമാനങ്ങൾ കൈക്കൊണ്ട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകും എന്ന കാര്യവും ഓർക്കുക. പെട്ടെന്ന് തീരുമാനങ്ങൾ കൈക്കൊണ്ട് അബദ്ധങ്ങളിൽ ചാടുന്ന ആ അവസ്ഥയ്ക്ക് ദേവിയായി തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരും. ചില അബദ്ധങ്ങൾ വരുമ്പോൾ ദേവിയായി തന്നെ ചില സൂചനകൾ നിങ്ങൾക്ക് നൽകും.
എത്ര തന്നെ യാത്ര ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിലും ആ യാത്ര മൂലം ചില പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ അത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക തന്നെ ചെയ്യും. ദേവിയുടെ കൃപാ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ ഒരു സൗഭാഗ്യം വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ദേവിയുടെ കൃപാ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നതാണ്. അഥവാ ദേവി വരമായി നൽകും. ദേവിയെ നിത്യവും ആരാധിക്കുകയും സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തടസ്സങ്ങൾ, ആ ദുരിതങ്ങൾ അകലുക തന്നെ ചെയ്യും. മൂന്നാമത്തെ ചിത്രമായ സാക്ഷാൽ പരമശിവനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ശാന്തരായവരാണ് നിങ്ങൾ. അത്തരത്തിൽ ആ ശാന്തത പുലർത്തുവാൻ നിങ്ങൾക്ക് 2024 സാധിക്കും. പല ടെൻഷനുകളും ജീവിതത്തിലേക്ക് കടന്നു വന്നാലും മനസ്സിലേക്ക് ശാന്തത ഭഗവാൻ നൽകുന്ന വരത്താൽ ജീവിതത്തിൽ സംഭവിക്കും. ലളിതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരും. ധനത്തെക്കുറിച്ചുള്ള ചിന്തകൾ പലപ്പോഴും മറക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. എല്ലാം ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിലൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ ചിന്താഗതി നിങ്ങളിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരും. ഭഗവാൻ അത്തരത്തിലൊരു ജീവിതം നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. ഭഗവാന്റെ വരം തന്നെയാണ് അത്. എല്ലാം നേടും എന്ന വിശ്വാസം നിങ്ങളിലേക്ക് കടന്നു വരും. അത് പരമശിവൻ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. അത്തരത്തിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. എന്ത് സംഭവിക്കുമ്പോഴും അതുമായി പൊരുത്തപ്പെടുവാൻ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പലപ്പോഴുമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകലും. ഏത് സാഹചര്യത്തിലും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുവാൻ, പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. 2024 ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പോസിറ്റീവായി മാത്രം ജീവിതത്തെ സമീപിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങൾ 2024 കടന്നു വരും. കൂടാതെ നഷ്ടങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ ആ നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുവാനുള്ള വഴികൾ ഭഗവാൻ നിങ്ങൾക്ക് വരമായി നൽകും. അത്തരം വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ തെളിയുക തന്നെ ചെയ്യും. മാനസികമായി തകർന്നിരിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ചില ചിന്തകൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ അത്തരം ചിന്തകളെല്ലാം തന്നെ ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ നിന്നും കളയും എന്ന കാര്യവും ഓർക്കുക.
ദുഃഖങ്ങളാൽ നിറഞ്ഞ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷകരമായ പല കാര്യങ്ങളും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്ന് ചേരുക തന്നെ ചെയ്യും. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തവരാണ് നിങ്ങൾ. എന്നാൽ ഭഗവാന്റെ കൃപാ കടാക്ഷം നിങ്ങളിൽ വന്ന് ഭവിച്ചിരിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കും. എന്താണ് വരും വരായികൾ എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. യാഥാർത്ഥ്യത്തോടെ ജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാൻ നൽകുന്ന വരം തന്നെയാണ് ഇത്. വ്യത്യസ്തമായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാം. മറ്റുള്ളവർ മനസ്സിലാക്കാത്ത രീതിയിൽ പലപ്പോഴും നിങ്ങൾക്ക് പ്രവർത്തിച്ച് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. ചില അവസരങ്ങളിൽ വളഞ്ഞ് ചിന്തിച്ച് ചില കാര്യങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വപ്നലോകത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ മടക്കി കൊണ്ടുവരുന്നതാകുന്നു. ഇത്തരത്തിൽ 2024 എന്ന ഈ വർഷത്തിൽ, അതായത് വന്നു ചേരാൻ പോകുന്ന പുതുവർഷത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ, കൃപാ കടാക്ഷത്താൽ ഭഗവാൻ നൽകുന്ന ഈ വരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുക തന്നെ ചെയ്യും. ഈ കാര്യങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന തിരിച്ചറിവും വേണം. ഭഗവാനെ നിത്യവും ആരാധിക്കുക. ശിവക്ഷേത്രത്തിൽ സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ദർശനം നടത്തുക. ഭഗവാൻ നിങ്ങളുടെ രക്ഷയ്ക്കായി ഒപ്പമുണ്ട് എന്ന് തിരിച്ചറിയുക.